പൊൻകുന്നം ചിറക്കടവ് അമ്പലത്തിന് സമീപത്ത് നിന്നും ഇരുചക്രവാഹനം മോഷ്ടിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് മൂന്ന് യുവാക്കൾ വാഹനം മോഷ്ടിക്കുവാൻ എത്തുകയും മോഷ്ടിച്ചുകൊണ്ട് കടന്നു കളയുകയും ചെയ്യുന്നത് ദൃശ്യങ്ങളിലുള്ളത്. ഒരു കടയ്ക്ക് സമീപം ഇരിക്കുന്ന വാഹനമാണ് ഇവർ മോഷ്ടിക്കുന്നത്. സമീപത്തെ വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവർക്കായുള്ള അന്വേഷണം പൊൻകുന്നം പോലീസ് ആരംഭിച്ചു. Team reporters, Ponkunnam.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.